AJ NET NEWS ഇപ്പോൾ നിൽക്കുന്നത് ജി സിനിമാസിലാണ്, ഉളിക്കൽ ജി സിനിമാസിൽ. ഇന്ന് ജി സിനിമാസിൽ ചൂടേറിയ വിശേഷങ്ങളാണ്. ചൂടേറിയ റിലീസ് നടന്ന ഒരു ദിവസമാണ്. നമ്മുടെ മലയോര മേഖലയിലെ ഇരിട്ടിയിലെ ഇരിട്ടിയുടെ സ്വന്തം സംവിധായകനായ രാഗേഷ് നാരായണൻ സംവിധാനം ചെയ്ത തണുപ്പ് എന്ന് പറയുന്ന സിനിമ ഇന്നിവിടെ റിലീസിനായി ഒരു എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അഭിനയിച്ചത് നമ്മുടെ ഇരിട്ടി സ്വദേശിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നായികയായിട്ടുള്ളത് നമ്മുടെ തൊട്ടടുത്തുള്ള കരുവഞ്ചാലിലെ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ മലയോര മേഖലയിലെ ഒട്ടനവധി കലാകാരന്മാരെ കോർത്തിണക്കിക്കൊണ്ടാണ് പുതുമയേറിയ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് തണുപ്പ് എന്ന സിനിമ രാഗേഷ് നാരായണൻ സംവിധാനം ചെയ്ത് ഉളിക്കൽ ജി സിനിമാസിൽ പ്രദർശനത്തിന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട് ഇറങ്ങുന്ന പ്രേക്ഷകരോട് നമുക്ക് ചോദിക്കാം ഇനി തണുപ്പിന്റെ ചൂടേറിയ വിശേഷങ്ങൾ.
വീടെവിടാ?
കൊച്ചിയിലാ. The life, the one treasure to me.
എപ്പോഴാണ് ഇവിടെ തണുപ്പ് തുടങ്ങുന്നത്? അങ്ങനെ വലിയ തണുപ്പൊന്നും ഉണ്ടാകാറില്ല. അടുത്ത മാസം തൊട്ട് ചെറിയൊരു തണുപ്പ് അത്രേ ഉള്ളൂ. നല്ലൊരു ആർട്ടിസ്റ്റാ, ഒരു പാവാ.
മലയാള സിനിമയിൽ ഇതുവരെ കാണാത്തൊരു പ്രത്യേക പ്രമേയമാണ് ഈ ഈ രാകേഷ് നാരായണൻ്റെ ഫിലിമിൽ വന്നിട്ടുള്ളത്. വളരെ മനോഹരമായി നമുക്ക് വളരെ ഇമോഷണലുള്ള സീനുകളുണ്ടായി. വളരെ അധികം പിന്നെ സന്തോഷത്തോടെ നിറകണ്ണോടെയാണ് ഞങ്ങൾ ഈ ഫിലിം കണ്ടിട്ട് ഇറങ്ങിപ്പോകുന്നത്.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും നമ്മളെ കുടുംബസമേതം കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഫിലിമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് രാകേഷ് നാരായണൻ നമുക്ക് പറഞ്ഞു തരുന്നൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു വിഷ്വലാണ്, അല്ലെങ്കിൽ പ്രത്യേക ഒരു അവതരണമാണ്. മലയാള സിനിമയിൽ ഒരു സംവിധാനം ചെയ്യാത്ത ഒരു കാര്യമാണ് രാകേഷ് നാരായണൻ ചെയ്തിട്ടുള്ളത്. വളരെ തീർച്ചയായും.
തീർച്ചയായും കാണണം അല്ലേ?
നമസ്കാരം സാർ, സൂപ്പർ, ഗംഭീരമാണ്. നല്ല ഒരു ഉള്ളിലെക്കുന്ന ഒരു ചെറുകഥ പോലെ, ഉള്ളിലെക്കുന്ന ഒരു ചെറുകഥ, ഒരു ചെറുകഥ വായിച്ച ഫീലിംഗ്, ഉള്ളിലക്കും ഉറപ്പായിട്ടും.
ഉള്ളിലക്കും
പ്രതീക്ഷിക്കാതെ ഇതുവരെ കാണാത്തൊരു കഥ.
കഥ എങ്ങനെയാണ്?
നല്ല സിനിമ, സൂപ്പർ സിനിമ, നല്ല കഥ, ഒരു വ്യത്യസ്തമായ കഥ, അവാർഡിന് നൂറ് ശതമാനം അർഹമായ സിനിമ.
സിനിമ എല്ലാവരും കാണണം.
എല്ലാവരും കാണണം, സൂപ്പർ എല്ലാവരും പറഞ്ഞു.
സൂപ്പർ,
സൂപ്പർ, അടിപൊളി, വളരെ കാലിക പ്രസക്തിയായിട്ടുള്ള ഒരു കഥ, വളരെ മനോഹരമായിട്ട് രാകേഷ് നാരായൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇരിട്ടിയിലുള്ള എല്ലാവരും അഭിനയിച്ചവരെല്ലാം വളരെ പുതുമുഖ നടൻ്റെ യാതൊരു ലാഞ്ചനയുമില്ലാതെ വളരെ മനോഹരമായ രീതിയിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചു.
അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ നല്ലൊരു ഹോട്ടൽ ഓണറുടെ വേഷം ചെയ്താണ്. എങ്ങനെ പടം കണ്ടിറങ്ങിയപ്പോ?
നന്നായി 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 ഇഷ്ടപ്പെട്ടു.
നന്നായി ഇഷ്ടപ്പെട്ടു.
ഓ, നമ്മളുള്ളതുകൊണ്ട് പറയുന്നല്ല, നന്നായി.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പറയുന്നത് ഇങ്ങനെയുള്ള സിനിമകൾ ഇനിയും ഉണ്ടാകണമെന്നുള്ള അഭിപ്രായമാണ്.
ഇഷ്ടപ്പെട്ടു.
ഹൃദയസ്പർശിയായ ഒരു സ്റ്റോറി, നല്ല മേക്കിംഗ്
സ്റ്റോറി, മേക്കിംഗ്. അപ്പോൾ ഇതിനകത്ത് അഭിനയിച്ച ആൾ തന്നെയാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചിരിക്കുന്നത്. ഓക്കെ, എന്താണ് പറയാനുള്ളത്?
വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയും, കാരണം ഇപ്പോഴത്തെ ആ ഒരു പുതിയ ട്രെൻഡിനനുസരിച്ചുള്ളൊരു സംഭവമാണ്. കാരണം ഇന്ന് കാലത്തിൻ്റെ ഒരു പോക്ക് ആ രീതിയിലാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇൻ്റർവെല്ല് വരെയുള്ള സമയത്ത് ആർക്കും കഥയൊന്നും മനസ്സിലായിട്ടില്ല, ഇതെങ്ങോട്ടാണ് പോകുന്നത് മനസ്സിലായിട്ടില്ല. ഇത് അതിന് ശേഷമാണ് അതിൻ്റെ ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും വളരെ നന്നായിട്ട് തകർത്ത് നമ്മുടെ നാട്ടുകാരെ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും.
അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടല്ലേ? ഏഹ്, ഗംഭീരമാണ്. കണ്ടോ, എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. എന്താ പറയാനുള്ളത് ഇനി സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
കാണണം ആ എന്താ പറയുന്നത്?
കാണണം.
കുഴപ്പമില്ല, അനിയനായിരുന്നു സംവിധാനം ചെയ്ത്.
അടിപൊളി. അടിപൊളി. അപ്പോൾ നമ്മുടെ നമ്മുടെ സംവിധായകന്റെ ചേട്ടനാണ്, രാകേഷ് നാരായണന്റെ ചേട്ടനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
ഇഷ്ടപ്പെട്ടു.
എങ്ങനെ നമ്മുടെ ജി സിനിമാസിൽ ഉളിക്കലിൽ വന്നു സിനിമ കണ്ടിറങ്ങിയപ്പോൾ എങ്ങനെയുണ്ട് നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രേക്ഷകരുടെയൊക്കെ അഭിപ്രായം?
ഇല്ല, എല്ലാവരും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അവനിപ്പം വിളിച്ചായിരുന്നു. അവനിപ്പം എന്താ എന്താ പറയണ്ടേ, ഒന്നും പറയാൻ പറ്റണില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇനിയും നിങ്ങൾ ഇത് എന്നാ പറയണ്ടേ, ഈ എത്രയും നല്ല പ്രേക്ഷകർ എന്നും അവനൊരു പ്രചോദനമായി മാറട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ എനിക്ക്.
ഓക്കെ. അപ്പോൾ നമ്മുടെ സംവിധായകന്റെ ചേട്ടനാണ് നമ്മോട് സംസാരിച്ചത്. സംവിധായകന്റെ അമ്മ നാരായണൻ, രാകേഷ് നാരായണന്റെ അമ്മയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്.
ആ ആ
അമ്മ, പടം കണ്ട് കണ്ണ് കണ്ടല്ലറിയാം, കണ്ണുനീരൊക്കെ വന്നിട്ടുണ്ട്, കരഞ്ഞു അല്ലേ?
ആ
എങ്ങനെയുണ്ട്?
നല്ല നന്നായി.
നല്ലതാണ്.
ആ
എന്താ പറയാനുള്ളത് നമ്മുടെ ഇനി വരുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് നന്നായി, എല്ലാവരും വന്ന് കാണണം.
എല്ലാവരും വന്ന് കാണണം.
ആ നല്ല പടമാണ്, നല്ല അഭിപ്രായമല്ലേ.
ആയിക്കോട്ടെ. അപ്പൊ നമ്മോടൊപ്പം നമ്മുടെ സംവിധായകന്റെ അമ്മയും ചേട്ടനും ഒക്കെ നമ്മോടൊപ്പം ചേർന്ന് ഇനി ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, പ്രേക്ഷകരുണ്ട്, ഇത് കണ്ടിറങ്ങിയ പ്രേക്ഷകരൊക്കെ ഉണ്ട്, കൊച്ചിനെ കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളി. ഒരു ചെറിയ മുഖം കാണിക്കാൻ പറ്റി.
അടിപൊളിയാണ്,
എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം, അഭിപ്രായം പറയണം.
കാണണം. അപ്പോൾ ഒരു വലിയ താരബാല്യം ഒന്നും ഇല്ലാതെ നല്ലൊരു സിനിമയാണ് നമ്മുടെ രാകേഷ് നാരായണൻ നമ്മുടെ മലയോരത്തിലെ കലാകാരന്മാരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അടിപൊളിയായിരുന്നു പടം, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്,
എല്ലാവരും നീ കാണുക എന്ന് പറയുന്നു.
കാണണം. അപ്പൊ പ്രേക്ഷകരൊക്കെ വളരെ സന്തോഷത്തിലാണുള്ളത്. ഇവിടെ കുറച്ച് പേരും കൂടെ മാറി നിൽപ്പുണ്ട്, ഇവരോട് തന്നെ ചോദിച്ചേക്കാം. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെ?
അടിപൊളിയാണ്,
അടിപൊളിയാണ്. എന്താ പറയാനുള്ളത് സിനിമ?
നല്ല പടാണ്, നല്ല പടാണ്, നല്ല അടിപൊളി പടം.
നല്ല പടമാണ്, അടിപൊളി പടം.
അനാവശ്യമായിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്ന കൂട്ടർക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. അനാവശ്യമായിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്ന കൂട്ടർക്ക്, ആവശ്യത്തിനല്ലാണ്ട് അനാവശ്യമായിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്ന കൂട്ടർക്ക് ഒരു തിരിച്ചറിവാണിത്.
തിരിച്ചറിവ്, ഒരു മെസ്സേജ് കൂടി ഒരുക്കിയിട്ടാണ് നമ്മുടെ രാകേഷ് നാരായണൻ ഈ സിനിമ പൂർത്തീകരി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നായകന്റെ അമ്മ ഇപ്പൊ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം.
ഒന്നും പറയാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാലം ശേഷം സ്വന്തം മോൻ്റെ പടമായത് കൊണ്ടല്ല, അല്ലാതെ തന്നെ ഈ ഒരു ലാസ്റ്റ് സീനെല്ലാം കാണുമ്പോൾ ശരിക്കും വിങ്ങിപ്പൊട്ടി കരഞ്ഞു.
ആ
അതെനിക്ക് പറയാൻ പറ്റില്ല, ശരിക്കും എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഈ സിനിമ എന്ന് പറയുന്നത് വേറെ ലോകമാണ്, നമ്മൾ ലോകം. പക്ഷേങ്കിൽ അതെനിക്ക് എനിക്ക് നിങ്ങളോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. സൂപ്പർ.
ഈ പടം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ മഴ പെയ്യാനും തുടങ്ങി.
കാരണം വളരെ പക്ഷേ ഞങ്ങളെല്ലാവരും കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിന്.
ഇറങ്ങിയത് മഴയായി.
ഇപ്പം ഇറങ്ങിയപ്പോൾ മഴയായി. ആ നല്ല സിനിമ.
എന്നാലും നല്ല സിനിമ, എല്ലാവരും ഒന്ന് കാണണം അല്ലേ?
അല്ല ഇപ്പം എല്ലാവരും കാണണം. കാരണം വെച്ചാൽ ഇതുപോലുള്ളൊരു കുറേ നമ്മൾ ഈ മൊബൈൽ കൊണ്ടുണ്ടാവുന്ന അപകടങ്ങളെ മാറ്റി നിർത്താൻ നമുക്ക് പറ്റും. ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ ഈ മൊബൈൽ കൊണ്ടിരുന്ന അപകടം മാത്രമല്ല, നമ്മളൊരാൾ പറയുന്ന വാക്കുകൾ എന്താണ് ശ്രദ്ധിക്കാതെ ഉണ്ടാവുന്ന അപകടങ്ങൾ.
അപ്പോ തണുപ്പ് കണ്ടിറങ്ങിയ ചൂടേറിയ വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചോദിച്ചറിയുന്നത്. എങ്ങനെ ഇവരുടെയൊക്കെ പ്രതികരണങ്ങളാണ് നമ്മൾ പറയുന്നത്. എങ്ങനെയുണ്ട്?
സൂപ്പർ. അതിനകത്ത് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് സീനിൽ ഞാനാണ് കണ്ടക്ടർ ആ സിനിമയിൽ.
കണ്ടക്ടർ ആ
എൻ്റെ എൻ്റെ സുഹൃത്ത് ഷാനുവാണ് അതിനകത്ത് മെയിൻ വില്ലൻ ജോയി, ഇത് നമ്മുടെ സുഹൃത്ത് ജിൽസ്, ഇത് എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്ത നല്ലൊരു സിനിമ.
ആ സിനിമ.
ഓക്കെ.
അപ്പൊ നമ്മളെ വില്ലൻ
വില്ലൻ ഞാനല്ല, വില്ലൻ ഫ്രണ്ടാണ് ഞങ്ങൾ.
ഷാനുവിന്റെ
ഫ്രണ്ട്
ആ ജോയ്, എല്ലാവരും നമ്മൾ നല്ല ഫ്രണ്ട്സാണ്.
രാഗേഷ് നാരായണൻ, അതുപോലെ ഷാനു, പടത്തിലുള്ളതെല്ലാം നമ്മളെ സുഹൃത്തുക്കളാണ്. ഇരിട്ടി മേലെ എന്നുള്ളൊരു പടമാണല്ലോ. ഇന്റർവെൽ വരെ ഒരു ഓളത്തിൽ പോയി അതിന് ശേഷം നമ്മളെ മൊത്തം മാറ്റിമറിച്ചു. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ ഒരു വലിയ മെസ്സേജ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ മൊബൈലിൽ നമുക്ക് വരുന്ന മെസ്സേജുകൾ നമ്മൾ അനാവശ്യം മൊബൈൽ മിസ്യൂസ് ചെയ്യുന്നത് ഓരോ ആളുകളെ തകർക്കുന്ന രീതിയിലാണ്. എനിവേ എന്തായാലും ഒരു കുടുംബങ്ങളെ തകർക്കുന്ന രീതിയിലാണ്.
കുടുംബങ്ങളെ
എന്തായാലും എന്തായാലും നല്ല ഇമോഷണലായൊരു പടമാണ്. എല്ലാവരും വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഫാമിലിയായിട്ട് വന്ന്
മേക്കിംഗ് തന്നെ നല്ല മേക്കിംഗ് ആണ്.
ഓ മേക്കിംഗ് സൂപ്പർ മേക്കിംഗ്, നമ്മുടെ നാട്ടുകാർ തന്നെ ചെയ്ത സൂപ്പർ മേക്കിംഗ്. അത് മാത്രമല്ല സൂപ്പർ മേക്കിംഗ് ആണ്. ഓരോ സീനുകളും നമ്മൾ ഒരു പിന്നെ എന്താ പറയുക, ആ അതുപോലെ കണ്ടുപിടിക്കുന്ന സീനാണ്. ഏഹ്.
എന്താണ് പറയാനുള്ളത്?
നല്ലൊരു പടം, നല്ലൊരു മെസ്സേജ്.
നല്ലൊരു പടം, നല്ലൊരു മെസ്സേജ്.
പിന്നെ അത് ഈ പറഞ്ഞ പോലെ മൊബൈൽ കൊണ്ട് ഉണ്ടാകുന്ന ഒരു ദോഷങ്ങൾ, പല കുടുംബങ്ങളും തകർന്നു പോകുന്നത് എങ്ങനെയാണ്, ഇപ്പം മരണത്തിലേക്ക് വരെ കലാശിക്കുന്നു. പക്ഷെ നമ്മൾ അന്നേരത്തെ ഒരു ഇതിൽ ചിലപ്പോൾ അത് ഷൂട്ട് ചെയ്യുന്നതാകാം, അത് ഫോർവേഡ് ചെയ്യുന്നു. പക്ഷെ പിന്നെ വരുന്ന അതിൻ്റെ അനുഭവങ്ങൾ നമ്മൾ പിന്നെയാണ് അത് അനുഭവിച്ചറിയുന്നത്.
ഇരട്ടി.
അത് നമുക്കായിരിക്കില്ല അതിൻ്റെ, അത് നേരിട്ടുന്നവരുടെ അനുഭവങ്ങൾ വളരെ വളരെ ഭീകരമാണ്. നല്ലൊരു പടം,
ഇനി ഇത് നമ്മുടെ ഈ സിനിമ കാണാൻ കാണാത്തവരോട് എന്താണ് പറയാനുള്ളത്?
കാണാത്തവരെല്ലാം കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും വരണം.
തീർച്ചയായും കാണണം. നല്ലൊരു മെസ്സേജുള്ള പടമാണ്.
നല്ലൊരു മെസ്സേജ്.
കാരണം ഇൻ്റർവെൽ വരെ നമുക്കങ്ങനെ അത്ര ഇത് ഫീൽ ചെയ്യില്ലെങ്കിലും അത് കഴിഞ്ഞ് നമ്മളെ അങ്ങ് പിടിച്ചിരുത്തുന്നൊരു.
അപ്പോൾ നമ്മുടെ തണുപ്പിന്റെ ചൂടേറിയ വിശേഷങ്ങളാണ്. ഒരുപാട് പേരിപ്പോൾ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. പ്രേക്ഷകരൊക്കെ വന്ന് കാണണം. അഭിനയിച്ച ഒരാൾ കൂടിയാണല്ലേ? ഏ
അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയെന്ന് പറയാം.
കിട്ടി, തകർത്ത് അഭിനയിച്ചു.
ആ വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്തെന്നാണ് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പറയുന്നത്.
കണ്ടിറങ്ങിയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. നല്ല പുതിയൊരു തീം, അതുപോലെ തന്നെ ഒരു നല്ല ഒരുപാട് മെസ്സേജുകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി രാകേഷ് നാരായണൻ സാധിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ രാകേഷ് ഈ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് എനിക്കൊന്ന് അയച്ചു തന്നപ്പോൾ ഞാനിങ്ങനെ മുഴുവൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അന്നേരം എനിക്കൊരു ആശങ്കയുണ്ടായിരുന്നു, ഇത് എങ്ങനെ വിഷ്വലി ഇതെങ്ങനെ വരും എന്നുള്ള കാര്യം ഞാൻ അറിയില്ലായിരുന്നു. പക്ഷേ രാകേഷിൻ്റെ കഴിവിൽ, അവൻ്റെ ടാലൻറ്റിൽ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ അങ്ങ് വിട്ട് പിന്നെ പടത്തിലേക്ക് പിന്നെ വന്നപ്പോൾ ശരിക്കും ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ വന്ന് വന്ന് പോകുന്നൊരു ഒരു ഇതിലാണ് വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഇതെങ്ങനെയാണ് ഔട്ട്പുട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ ഔട്ട്പുട്ട് ഇന്ന് കണ്ടപ്പോൾ കാരണം മനസ്സ് അറിഞ്ഞെന്ന് പറയാം, ശരിക്കും മനസ്സ് അറിഞ്ഞു.
നിറഞ്ഞു
കാരണം എന്താണോ കൺവേ ചെയ്യാൻ വിചാരിച്ച മെസ്സേജ് എന്താണോ അത് കൃത്യമായിട്ട് മെസ്സേജ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇതിൽ. ഇപ്പം ഞാൻ തൊട്ടിരുന്ന എൻ്റെ വൈഫിൻ്റെ കൂടെ ഞാൻ കണ്ടു, വൈഫ് വൈഫിൻ്റെ അമ്മയൊക്കെ ഉണ്ട്. ശരിക്ക് കണ്ണ് നിറഞ്ഞിട്ട് ഇവള് തുടക്കുന്ന കണ്ടിട്ട് ഞാൻ എണീറ്റ്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, കാരണം പിന്നെ പുള്ളിക്കാരത്തി ടീച്ചറാണ്. അപ്പം ആ ഒരു ലെവലിൽ കുറച്ചൊക്കെ ഒരു വൈകാരികമായിട്ടുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഓർക്കലും പറ്റിയിട്ടില്ല.
പറ്റുന്ന പറ്റിയിട്ടില്ല, കണ്ണു നിറഞ്ഞു.
അപ്പോൾ അന്നേരം എനിക്ക് മനസ്സിലായി, അന്നേരം എങ്ങനെ എത്രത്തോളം ഈ പടം ജനങ്ങൾ ഏറ്റെടുക്കും എന്നുള്ളത് അന്നേരം തന്നെ ഒരു വിശ്വാസം വന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട് എനിക്കതിൽ ഒരു അവ ഈ ഒരു റോള് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു അവസരം തന്ന രാകേഷിനോട്, പ്രൊഡ്യൂസർ അനന്ത അനു അനന്തനൊക്കെ വലിയ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്, നന്ദി അറിയിക്കുന്നു ഈ അവസരത്തിൽ.
ഓക്കെ, ഇനി ഒരുപാട് സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. എങ്ങനെ കണ്ണ് നിറഞ്ഞു എന്നാ പറഞ്ഞത് ഈ ഒരു അഭിപ്രായം സിനിമയെക്കുറിച്ച്?
ആ കണ്ണ് നിറഞ്ഞു, വളരെ ഇമോഷണലായി പോയി. പിന്നെ ഒരു വളരെ നല്ലതായിരുന്നു മൂവി, നല്ലതായിരുന്നു. സോഷ്യൽ മെസ്സേജ് തരുന്ന ഒരു മൂവി തന്നെയായിരുന്നു. പിന്നെ ഫുൾ മൊത്തത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നതെല്ലാം നന്നായിരുന്നു.
എന്താണ് പറയാനുള്ളത്?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. സെൽഫി. എന്താ പറയാനുള്ളത്?
അടിപൊളി സിനിമ, ഒന്നും പറയാനില്ല. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയേണ്ട ഒരു സിനിമ തന്നെയാണ് ഇത്. എല്ലാവരും കാണണം, മികച്ച ക്ലൈമാക്സാണ്. അപ്പോൾ എല്ലാവരും നിർബന്ധമായും തിയേറ്ററിൽ പോയി നിന്ന് കാണുക. അപ്പോൾ ഒ ടി ടിയിൽ വരാൻ വേണ്ടി ആരും കാത്തു നിൽക്കരുത്. കാരണം ഇതൊരു തിയേറ്ററിൽ നിന്ന് കാണേണ്ട പടമാണ്. നമുക്കെല്ലാം കണ്ട് ഇരട്ടിക്കാർക്ക് എല്ലാവർക്കും സുപരിചിതമായ സ്ഥലം തന്നെയാണ്. പക്ഷേ അത് വിഷ്വലി അത് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്.
ഭയങ്കര രസമാണ്.
രാജേഷേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്ന സംഭവം ഗംഭീരമാണ്, അടിപൊളി.
എടുത്തില്ലേ?
രാകേഷിൻ്റെ അടുത്ത ഫ്രണ്ടാണ്. അപ്പോൾ രാകേഷിനെ നേരത്തെ വർഷങ്ങളായിട്ട് എനിക്കറിയാം. ഞാൻ ഈ പടത്തിലെ ആർട്ട് വർക്കിലുണ്ടായിരുന്നു. പക്ഷേ രാകേഷിൻ്റെ ഫ്രെയിം, അതായത് സിനിമയിലെ തുടക്കം മുതൽ ഒടുക്കം വരെ രാകേഷ് വെച്ചേക്കുന്ന ഫ്രെയിം, ആ ഫ്രെയിമാണ് ഏറ്റവും മനോഹരമായ ഫ്രെയിം രാകേഷ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ അഭിനയിക്കുന്ന നമ്മുടെ നിതീഷ് ഒരു പിന്നെ തുടക്കക്കാരനെന്ന രീതിയിൽ ഉപരിയായിട്ട് ഇത് വളരെ ഇരുത്തം വന്ന രീതിയിലൊരു നല്ലൊരു അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നിതീഷിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും. സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം.
അത് പറയുമ്പോൾ തന്നെ നമ്മുടെ ചേട്ടന്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സത്യമായിട്ടും.
അപ്പോൾ ഇത് പ്രേക്ഷകർ ഏറ്റെടുക്കണം. ഇതൊരു സമകാലിക വിഷയം ചർച്ച ചെയ്തുകൊണ്ടുള്ള നല്ലൊരു സിനിമയാണ് ചൂടേറിയ ഈ ചൂടേറിയ തണുപ്പ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരും നമ്മുടെ തണുപ്പ് മലയോര മേഖലയിലെ ഇരിട്ടിയിലെ സംവിധായകൻ, ഇരിട്ടിയുടെ സ്വന്തം സംവിധായകൻ രാകേഷ് നാരായണന്റെ തണുപ്പ് എന്നുള്ള സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം കാണും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.